അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അത് നമ്മൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ആ, എല്ലാവർക്കും ഒരു ചെറിയൊരു വരുമാനം, വീട്ടിലിരുന്ന് തന്നെ ചെറിയൊരു രീതിയിൽ വരുമാനം, ചെറിയ രീതിയിലല്ല, നോക്കുന്നവർക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നവരാണ്, ഇപ്പോഴും കിട്ടുന്നവരുണ്ട്. അപ്പോൾ നോക്കുന്നവർക്ക് നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാനുള്ളൊരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾ videos മുഴുവനായിട്ട് കാണുക. ആ, എൻ്റെ പേര് ജിതിൻ എന്നാണ്. എൻ്റെ സ്ഥലം വരുന്നത് കോതമംഗലത്താണ്. ആ, അപ്പം ഞാനൊരു മൂന്നാലഞ്ച് വർഷങ്ങളായിട്ട് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടെ തന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ആയിട്ട് ഒരു മൂവായിരത്തോളം പേര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സുണ്ട്. ഇവർക്കെല്ലാം ഇവരെല്ലാവരും നല്ല രീതിയിൽ ഇത്രയും വർഷം ബിസിനസ് ചെയ്യുന്നവരാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ youtube ചാനൽ തുടങ്ങിയപ്പോൾ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കുന്നതാണ്. ആ, നമ്മുടെ ബിസിനസ് വേറൊന്നുമല്ല, റീസെല്ലിംഗ് തന്നെ പരിപാടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഷോപ്പിൻ്റെ. എനിക്ക് രണ്ട് ഷോപ്പുണ്ട് കോതമംഗലം ടൗണിൽ തന്നെ. അപ്പം ഞാൻ എൻ്റെ തന്നെ ഓൺ പ്രൊഡക്റ്റിൽ വരുന്ന ലേഡീസ് കുർത്തീസ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തന്നെ കുർത്തീസും കാര്യങ്ങളും നിങ്ങൾക്കും വീട്ടിലിരുന്ന് ഒരു രൂപ പോലും മുടക്കാണ്ട്, ഇപ്പോൾ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണമെങ്കിൽ എത്ര ലക്ഷം രൂപ മുടക്ക് വരും, ഒരു രൂപ പോലും മുടക്ക് വരാതെ നമ്മുടെ കുർത്തീസെല്ലാം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാൻ പറ്റും. ഒരു രൂപ പോലും നിങ്ങൾ നമുക്ക് തരണ്ട. അപ്പോൾ നിങ്ങൾ നമുക്ക് തരുമ്പോഴാണല്ലോ പറ്റിപ്പും കാര്യങ്ങളും ആവുന്നത്. ഒരു രൂപ പോലും നിങ്ങൾ നമുക്ക് തരണ്ട. നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ആ, നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് തരും, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. റീസെല്ലിംഗ് ആണ്. ഈ വീഡിയോ കാണുന്ന കുറേ പേരൊക്കെ ചെയ്യുന്നുണ്ടാവും, ചിലവർക്ക് അറിയാൻ പാടില്ലായിരിക്കും. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മളിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നിന്നും ഏ, സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും, നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെല്ലിംഗ് ആണ് ചെയ്യുന്നത്. എൻ്റെ പ്രൊഡക്റ്റുകൾക്ക് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്ക് വരാതെ നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പം നമുക്കൊരു ഫേസ്ബുക്കിലും ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നമുക്കൊരു ഗ്രൂപ്പുണ്ട്. നമുക്ക് ആ ഗ്രൂപ്പിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടുന്ന് ആ, നിങ്ങൾക്ക് നിങ്ങൾ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും, അതായത് നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ആ ഫോട്ടോസും വീഡിയോസും നിങ്ങളുടെ ഏത് പ്ലാറ്റ്ഫോമിലാണ്, youtube ഇലാണ് youtube ഇൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും ഇട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് അതിൻ്റെ ഓർഡർ വരുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് തന്നാൽ മാത്രം മതി. അങ്ങനെ തരുവാണെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർക്ക് ഞങ്ങൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മളൊരു റേറ്റ് ഇട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റ് നിങ്ങളുടെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. നമ്മൾ പറയുന്ന റേറ്റ് മാത്രം നിങ്ങൾക്ക് തന്നാൽ മതി. ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്കാണ് ഒരു പ്രൊഡക്റ്റ് തരുന്നത് എങ്കിൽ നിങ്ങൾക്ക് അത് ഇരുന്നൂറ് രൂപയ്ക്ക് വയ്ക്കാം. നൂറ് രൂപ മാത്രം എനിക്ക് തന്നാൽ മതി. ആ, ഇത് വീണ്ടും പറയുന്നത് പ- പറ്റിപ്പല്ല, ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, അപ്പോൾ റീസെല്ലിംഗ് ആണ് പരിപാടി. ആ, ഒരുപാട് പേര് ഇന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞാൻ നിങ്ങളെയും കൂടെ അറിയിക്കുന്നു. ഒരുപാട് പേര് നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പോകുന്നുണ്ട് പോകുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ പുതിയ ആളുകളെയും കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോ വഴി. അപ്പോൾ മാക്സിമം നിങ്ങൾ ഞാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. റീസെല്ലിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു വരുമാനം, ചെറിയ വരുമാനമല്ല നല്ല വരുമാനം തന്നെ ഞാൻ പറയും. കാരണം ആ, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഡെയിലി പത്തും ഇരുപതും പീസ് എടുക്കുന്ന വീട്ടമ്മമാരുണ്ട്. വീട്ടമ്മമാരല്ല, ചേട്ടന്മാരുണ്ട്, ചേച്ചിമാർ ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പം ഇവരെല്ലാവരും ഈ റീസെല്ലിംഗ് നമ്മുടെ കൂടെ തന്നെ ചെയ്യുന്നവരാണ്.
ആ, ആരെങ്കിലും ആ, നമ്മുടെ റീസെല്ലിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ പേര് കെ ഡബ്ല്യു സി എന്നാണ് കേട്ടോ. ആരെങ്കിലും ഈ videos കാണുന്നവർ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആർക്കെങ്കിലും മനസ്സിലാവുമല്ലോ നമ്മളിത് ചെയ്യുന്നുണ്ട് ഉ- ഉള്ള ഒരു ബിസിനസ്സാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ഇത് പർച്ചേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ആ, നിങ്ങൾക്ക് ആ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് പിള്ളേർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് റീസെല്ലിംഗ് ചെയ്യുന്നവരാണെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതല്ല ഇതെങ്ങനെ ചെയ്യണം എന്ന് അറിയാനായിട്ടാണെങ്കിലും ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഇപ്പം ഞാൻ ആദ്യം തന്നെ പറയുന്നു, നിങ്ങൾക്ക് ഓക്കെ ആണ്, ആ, നിങ്ങൾക്ക് വില്ലിങ് ആണെങ്കിൽ മാത്രം നമ്മുടെ കൂടെ ബിസിനസ് ചെയ്യാം. ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സെയിൽ ഉണ്ടാവും. കാരണം ഒരുപാട് പേര് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക, ആ, നല്ല ഏണിങ്സ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഓൺലൈൻ സെക്ഷൻ്റെ പാക്കിങ് കാര്യങ്ങളാണ്. നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ്. ഇത് ഈ ഇരിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം ഇന്നലെ ഓർഡർ ചെയ്തവരാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ പോലെ റീസെല്ലിങ് ചെയ്തിട്ട് ഓർഡർ ചെയ്തവരാണ്. അതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇതിപ്പം ഇപ്പോൾ ഓരോരുത്തരുടെ പേരൊന്നും കാണിക്കാൻ പറ്റില്ല, അതിന് ബുദ്ധിമുട്ടുണ്ട്. ഈ പ്രൊഡക്റ്റുകൾ അവിടെയുണ്ട്. ഇവിടെ കുറേ പ്രൊഡക്റ്റുകൾ ഇവിടെ നമ്മൾ നാളത്തേക്ക് ഡിസ്പാച്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, താഴെ സ്റ്റോക്ക് ഉണ്ട്, നമുക്കിവിടെ അപ്പുറം മുറിയിൽ സ്റ്റോക്കുണ്ട്. ഫുൾ സെറ്റായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം ആ, നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതല്ല ഈ വീഡിയോ മറ്റാർക്കെങ്കിലും ഉപ ഉപകാരപ്പെടുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ ഇതുപോലെ വരുമാനം ഉണ്ടാകാൻ താല്പര്യമുള്ളവരാണ്, ബുദ്ധിമുട്ടിൽ വീട്ടിൽ തന്നെ നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, ആ, അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആ, അവരെ ഹെൽപ്പ് ചെയ്യുക. Okay, thank you.